കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മുടെ വിഷയം, ഏറെ നാൾ സമ്പത്ത് കയ്യിൽ നിൽക്കാത്തത് ഇതുകൊണ്ടാവാം. സമ്പത്ത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകാല് വ്യാഴത്തിന്റെയും ശുക്രന്റെയൊക്കെ 11-ാം ഭാവം 9-ാം ഭാവവും 2-ാം ഭാവവും ഒക്കെ നമ്മൾ ചിന്തിക്കുക. ധനഭാവം എന്ന് വെച്ചാൽ 2-ാം ഭാവമാണ്, ലാഭസ്ഥാനം ഭാഗ്യസ്ഥാനം ഒക്കെയാണ് 9-ാം ഭാവം 11-ാം ഭാവം കൊണ്ടൊക്കെ ചിന്തിക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ജാതകത്തിൽ നോക്കിയിട്ട് അതൊക്കെ അനുകൂലമാണെന്ന് നോക്കണം. ചിലർക്ക് ഓട്ടക്കൈയായിരിക്കും, പൈസ എത്ര വന്നാലും ആഭരണമായാലും സമ്പത്തായാലും വസ്തു ഒന്നും ചിലർക്ക് നിൽക്കത്തില്ല. അപ്പം ഭാര്യയുടെ പേരിലാവാം, അല്ലെ അവനവൻ്റെയും ഭാര്യയുടെയും കൂടെ രണ്ടു പേരുടെ പേരിൽ എഴുതേണ്ട അവസ്ഥകൾ വരും ഈ വസ്തുവൊക്കെ എഴുതിക്കുമ്പോൾ. അല്ലെങ്കിൽ ഒരാളുടെ പേര് എഴുതി കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകും. ഒരിടത്ത് നമ്മൾ കടം മേടിച്ച് വസ്തുവൊക്കെ ഉണ്ടാക്കി കുറേയൊക്കെ അടഞ്ഞു പോയി, കുറേയൊക്കെ അവസാനം വന്ന് അടയാതെ വന്നിട്ട് അവസാനം ജപ്തിയായി പോകുന്ന അവസ്ഥയൊക്കെ വരും. ഈ രണ്ടു പേരുടെ പേരിലാവുമ്പോൾ ഉള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവനവൻ്റെ ആ ഒരു ദോഷം ഇപ്പൊ പങ്കാളിയുടെ അജാതത്തിലെ ഗുണം കൊണ്ട് പരിഹരിച്ചു പോകും. അപ്പൊ നമുക്ക് അവൻ്റെ നഷ്ടപ്പെട്ടു പോകാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പൊ അത് ഒന്നാമത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഈ മുജ്ജന്മപ്രകാരം ആരുടെയെങ്കിലുമൊക്കെ വസ്തുക്കളൊക്കെ അല്ലെങ്കിൽ നശിപ്പിച്ചിട്ടുണ്ടാവും, ആരുടെയെങ്കിലുമൊക്കെ തൊഴിൽ സാമ്പത്തിക മേഖലയൊക്കെ നശിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ മുജ്ജന്മദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിന് വേണ്ടുന്ന പരിഹാര കർമ്മങ്ങൾ ചെയ്യുക. അതുകൊണ്ട് സമ്പത്ത് കൈ നിൽക്കാത്ത അവസ്ഥയുണ്ടാവും. പിന്നെയുള്ള അടുത്ത വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തുവിന് ആയവും വ്യയവും ഉണ്ട്. ഒരു വസ്തുവിൽ ആയെന്ന് പറഞ്ഞാൽ അധ്വാനം, വരവ്, വ്യയം എന്ന് പറഞ്ഞാൽ ചെലവുകളാണ്. അപ്പൊ വരവ് കൂടിയും ചെലവ് കുറഞ്ഞു നിൽക്കേണ്ടത്. ചെലവ് കൂടിയും വരവ് കുറഞ്ഞു എന്ത് ചെയ്യും? കടബാധ്യതയാവും, വൻ കടബാധ്യതയായിട്ട് മാറും. വീടിന്റെ വാസ്തു വലിയൊരു ഘടകമാണ്. വസ്തുവിന്റെ ഭൂമിയുടെ ദൈവാധീനം ഒരു ഘടകമാണ്. വാസ്തുപ്രകാരമാണോ വീടെന്നുള്ളൊരു ഘടകമാണ്. പിന്നെയുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഈ കിഴക്ക് ഭാഗം ഉയർന്ന് പടിഞ്ഞാറ് ഭാഗം താന്ന് കിടക്കുന്ന ഭൂമി നല്ലതാണ്. തെക്ക് ഭാഗം താന്ന് കിടക്കാൻ പാടില്ല. അങ്ങനെയുള്ള കുറച്ച് വാസ്തു പ്രകാരം കുറെ കണക്കുകളും കാര്യങ്ങളും ഭൂമിയുടെ കിടപ്പനുസരിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിലും ഈ പറഞ്ഞ സമ്പത്തായാലും ആഭരണങ്ങളായാലും ഒന്നും കൈ നിൽക്കുകയില്ല. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ട്, വാസ്തുപ്രകാരമൊക്കെ ഉണ്ട്, അതൊക്കെ പരിഹരിക്കുക. യഥാപ്രകാരം പറഞ്ഞ ബലമില്ലാതെ നിൽക്കുന്ന ശുക്രനാണോ വ്യാഴത്തിനാണോ ആർക്കാന്നൊക്കെ നോക്കിയിട്ട് അതിനൊക്കെ ഒറ്റ ഗ്രഹശാന്തി പൂജയും അതിനുള്ള മറ്റു പരിഹാര കർമ്മങ്ങളും ഒക്കെ ഉണ്ട്. ജാതകം പരിശോധിക്കുമ്പോഴേ പൂർണ്ണമായിട്ട് അറിയാനൊക്കത്തുള്ളൂ. അങ്ങനെ പൂർണ്ണമായിട്ട് പരിശോധിച്ച് നല്ലൊരു ജ്യോതിഷനെ കൊണ്ട്, ഒരിക്കലും ഫോണിൽ കൂടെ ചോദിക്കാൻ പാടില്ല, നേരിട്ട് പോയി കണ്ട് ചോദിച്ച് യഥാപ്രകാരമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹരിക്കുക, മുന്നോട്ട് പോവുക. ഒരു രൂപയെങ്കിൽ ഒരു രൂപ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്, അനാവശ്യമായിട്ട് അതുകൊണ്ട് കളയാതിരിക്കുക, അല്ലെ ആ നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു മാർഗം തടസ്സപ്പെടുത്തുക. ഈശ്വര അനുഗ്രഹത്തിൽ, ഈശ്വര പ്രാർത്ഥനയിൽ മുന്നോട്ട് പോവുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.